ഗുരുവായൂർ കണ്ണന്റെ നടയിൽ സുമംഗലിയായ ഭാഗ്യയ്ക്ക് രണ്ട് റിസപ്ഷനാണ് സുരേഷ് ഗോപിയും കുടുംബവും ഒരുക്കിയിട്ടുള്ളത്. ഭർത്താവിനും വീട്ടുകാർക്കും ഒപ്പമാണ് റിസപ്ഷന് ഭാഗ്യ എത്തുന്നത്. വിവാഹശേഷം നവവധുവിനെ പോലെ ഒരുങ്ങി സുമംഗലിയായി ഭർത്താവിന്റെ വീട്ടിലേക്ക് ഭാഗ്യ യാത്രയായി കഴിഞ്ഞു. അവിടെ നിന്നാണ് ഇനി റിസപ്ഷൻ വേദിയിലേക്ക് എത്തുന്നത്. കൊച്ചിയിലും തിരുവനന്തപുരത്തും രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് റിസപ്ഷൻ നടക്കുന്നത്. ഇതിനു വേണ്ടി പല ഒരുക്കങ്ങളും ഇപ്പോൾ ഓൾറെഡി നടന്നു കഴിഞ്ഞു. കൊച്ചിയിലെ ഏറ്റവും ഫേമസ് ആയ ഒരു വലിയ ഓപ്പൺ സ്പേസിൽ വെച്ചാണ് ഈ ആഘോഷങ്ങൾ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഏറ്റവും കൂടുതൽ റിസപ്ഷനുകളും ഏറ്റവും കൂടുതൽ ആഘോഷങ്ങളും എല്ലാം അറേഞ്ച് ചെയ്യുന്നത് കൊച്ചിയിൽ തന്നെയാണ്. കാരണം സിനിമാ സീരിയൽ ലോകത്തിന്റെ അല്ലെങ്കിൽ സിനിമാ ആരാധകരുടെയും സിനിമാ താരങ്ങളുടെയും ഒക്കെ തട്ടകം എന്ന് പറയുന്നത് എന്നും കൊച്ചി തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്നതും ഏറ്റവും കൂടുതൽ പേർക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം കൊച്ചിയാണ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വരാൻ സൗകര്യവും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നമ്മൾ കണ്ടിരുന്നു. ഗുരുവായൂരിൽ എത്രയധികം താരങ്ങളുടെ മുന്നിൽ വച്ചാണ് വിവാഹിതയായത്. ഏറ്റവും ഭാഗ്യം ചെയ്ത കുട്ടി തന്നെയാണ് ഭാഗ്യ എന്ന് തന്നെ പറയാം. കാരണം ഒരു വശത്ത് സൂപ്പർ താരങ്ങളും അവരുടെ ഭാര്യമാരും കുടുംബവും എല്ലാവരും, മറ്റൊരു വശത്ത് പ്രധാനമന്ത്രി. അങ്ങനെ ഒരു വേദിയിൽ വെച്ച് വിവാഹിതയാകുക എന്നത് ഏതൊരു പെൺകുട്ടിക്കും സ്വപ്നം കാണാൻ മാത്രം കഴിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ കൊച്ചിയിലെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. ഭാഗ്യയുടെ മൂന്ന് തരത്തിലുള്ള ലുക്കുകളാണ് നമ്മൾ കണ്ടത്. കാരണം ആദ്യം ആദ്യം കണ്ണനെ തൊഴാൻ ഭാഗ്യ മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കും ഒപ്പം എത്തിയത് ഒരു പട്ടുപാവാട ഉടുത്തിട്ടാണ്. ഒരു ചെറിയ കുട്ടി അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒപ്പം തൊഴാൻ വന്ന ഒരു കുട്ടിയെ പോലെയാണ് ഭാഗ്യ അമ്പലനടയിലേക്ക് എത്തിയത്. രണ്ടാമത്തെ അന്ന് വൈകുന്ന തന്നെ അന്ന് വൈകുന്നേരത്തെ ബാക്കി അനുഗ്രഹം വാങ്ങുന്നതും മറ്റു ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഒരു സെറ്റിന്റെ ലഹങ്ക മോഡൽ ഒരു ഡ്രസ്സാണ് അണിഞ്ഞിരുന്നത്. അത് ശോഭ വിശ്വനാഥാണ് ഡിസൈൻ ചെയ്തതും. അതുമാത്രമല്ല സംഗീതത്തിനും ഹൽദിക്കും നമ്മൾ കണ്ടതാണ് വളരെ സിമ്പിളായൊരു ഡ്രസ്സിങ് ആയിരുന്നു. ഭാഗ്യയ്ക്ക് ഇഷ്ടപ്പെട്ട നിറം എന്ന് പറയുന്നത് പച്ചയാണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പലപ്പോഴും പച്ച നിറത്തിലാണ് ഭാഗ്യ കാണുന്നതും. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും റിസപ്ഷന് വേണ്ടിയുള്ള ഡ്രസ്സ് എന്ന് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഹൽദിക്ക് ഒരു ഓവർ കോട്ടുള്ള ചെറിയ ബ്ലൗസിൽ നിറയെ വർക്ക് ചെയ്ത ഒരു ബ്ലൗസും ഓവർ കോട്ടും വലിയൊരു സ്കേർട്ടും ഒക്കെയായിരുന്നു സംഗീതിനുള്ള വേഷം. പിന്നാലെ ഹൽദിക്ക് ഒരു മഞ്ഞയും വെള്ളയും കോമ്പിനേഷനിലുള്ള ലഹങ്കയാണ് അണിഞ്ഞിരുന്നത്. അപ്പോൾ ഈ വേഷങ്ങളെല്ലാം തമ്മിൽ വലിയ ഡിഫറൻസ് ആണ്. കാരണം സംഗീതിന് ഒരു അടിപൊളി ലുക്കിലുള്ള ഒരു അടിപൊളി വേഷവും അത് കഴിഞ്ഞുള്ള ഹൽദി ചടങ്ങിന് വളരെ സിമ്പിളായ യെല്ലോയും വൈറ്റും ചേർന്നൊരു ഡ്രസ്സിങ്ങുമാണ് ചെയ്തത്. അതിനുശേഷം ഗുരുവായൂരെത്തിയപ്പോൾ അതിലും സിമ്പിളായി മുല്ലപ്പൂ ചൂടി ചെറിയൊരു നെക്ക് പീസൊക്കെ അണിഞ്ഞ ഒരു സുന്ദരി പെൺകുട്ടിയായി. പിന്നാലെ വിവാഹത്തിന് ഓറഞ്ചും മഞ്ഞയും സാരി അണിഞ്ഞ് ആഭരണങ്ങൾ അണിഞ്ഞ് മുല്ലപ്പൂ ചൂടി നവവധുവായി. ഏറ്റവും അടിപൊളി ഭംഗിയുള്ള ഒരു വേഷം എന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് സിന്ദൂരമൊക്കെ ഇട്ട് സുമംഗലി ആയ ശേഷമുള്ളൊരു ലുക്ക് തന്നെയാണ്. അതിൽ ഭാഗ്യ അടിപൊളിയായിരുന്നു എന്ന് പറയാതെ വയ്യ. ഇനിയുള്ളത് റിസപ്ഷനാണ്. നമ്മൾ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ സമ്മാനങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇതെല്ലാം പുറത്തു വന്നത്. എന്നാൽ ദിലീപും കാവ്യയും തലേ ദിവസം തന്നെ ഒരു വലിയ സമ്മാനവുമായി എത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? തല രണ്ട് ദിവസം മുൻപ് തന്നെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഇവർ ഉണ്ടായിരുന്നു. പലതരം ബ്രാൻഡുകളും പലതരം മേക്കപ്പ് ആർട്ടിസ്റ്റുകളുമാണ് ഇവരുടെ വിവാഹവും ഹൽദിയും സംഗീതവും ഒക്കെ മേക്കപ്പ് ചെയ്തത്. കാരണം ഓരോന്നും ഓരോരുത്തരാണ്. വിവാഹം മേക്കപ്പ് ചെയ്തത് വേറൊരു ടീമാണ്, സംഗീതം മേക്കപ്പ് ചെയ്തത് വേറൊരു ടീമാണ്, അതുപോലെ ഹൽദിയും വേറൊരു ടീമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ റിസപ്ഷന്റെ ഡ്രസ്സ് ഭാഗ്യയ്ക്ക് നൽകുന്നത് കാവ്യയാണ്. നമുക്കെല്ലാവർക്കും അറിയാം കാവ്യയ്ക്ക് ലക്ഷ്യ എന്ന് പറയുന്ന ഒരു ബ്രാൻഡുണ്ട്. അപ്പോൾ അഭിനയത്തിലൂടെയും അഭിനയം നടി എന്നതിലുപരി ബിസിനസ്സിലും വളരെ വർഷങ്ങളായി കാവ്യ ബിസിനസ്സിൽ സജീവമാണ്. ഇപ്പോൾ വിവാഹശേഷം മാമാട്ടിക്കുട്ടി ഇത്തിരി വലുതായ ശേഷം പിന്നെയും ബിസിനസ്സിലേക്ക് കാവ്യ മടങ്ങിയെത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല ലക്ഷ്യ ഡിസൈൻ ചെയ്യുന്ന സൽവാറുകളിലും സാരികളിലുമാണ് കാവ്യ പല വേദികളിലും പ്രത്യക്ഷപ്പെടുന്നത്. അതെല്ലാം അടിപൊളിയാണ്. അതുപോലെ ഇപ്പോൾ ആദ്യമായി ഭാഗ്യയ്ക്ക് വേണ്ടി ഒരു ഡിസൈനർ ഗൗണാണ് കാവ്യ ഒരുക്കുന്നത്. കാവ്യയുടെ ലക്ഷ്യ ഫ്രീ ആയിട്ടാണ്, കാരണം സ്വന്തം ചേട്ടന്റെ മകളുടെ കല്യാണമാണല്ലോ. അപ്പോൾ വളരെ സൗജന്യമായിട്ടാണ് ഇതെല്ലാം സമ്മാനമായിട്ടാണ് കാവ്യ ഇത് നൽകുന്നത്. അതുമാത്രമല്ല ചേട്ടന്റെ മകൾക്ക് ദിലീപ് നൽകുന്നത് അതിന് ചേരുന്ന മരതക പച്ച നിറത്തിലുള്ള നെക്ലസ് ആണ്. ഇതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. പച്ചയോട് വളരെയധികം പ്രേമമുള്ള ഭാഗ്യ തനിക്കൊരുക്കുന്ന സാധനം, അതായത് തന്റെ വെഡ്ഡിംഗ് ഗൗൺ എല്ലാം അടിപൊളി നിറമായ പച്ചയിൽ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുകയായിരുന്നു. എന്തായാലും വെഡ്ഡിംഗ് റിസപ്ഷൻ താരനിബിഡമായിരിക്കും എന്ന് ഉറപ്പാണ്. വെഡ്ഡിംഗ് റിസപ്ഷന്റെ കൂടുതൽ ചിത്രങ്ങളും ചിത്രങ്ങളുമൊക്കെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.